ചെറുനാരങ്ങ വെച്ചിട്ട് അച്ചാർ തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. ചെറുനാരങ്ങ വെച്ചിട്ട് എളുപ്പത്തിൽ എങ്ങനെയാണ് അച്ചാർ തയ്യാറാക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. അതിനായിട്ട് ഇതാ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നാരങ്ങ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലൊരു തുണി വെച്ചിട്ട് വെള്ളമൊക്കെ തുടച്ചെടുത്തതിന് ശേഷം ഒരുണങ്ങിയ പാത്രത്തിലേക്കാണ് ഞാനിത് കട്ട് ചെയ്തിട്ട് ഇടാൻ പോകുന്നത്. നാരങ്ങ കട്ട് ചെയ്യൽ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നാല് കഷ്ണമെങ്കിലും ആക്കിയാലാണ് നമുക്കതൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇനി വേണമെങ്കിൽ ചെറുതാക്കി കൊടുക്കാം. അതൊക്കെ നമുക്ക് വലിയ നാരങ്ങ ആണെച്ചെങ്കിൽ ഒന്നും കൂടി ചെറുതാക്കി കൊടുക്കാം. ചെറുതാണെങ്കിൽ ഇതേപോലെ നാല് കഷ്ണമാക്കി ഇട്ട് കൊടുത്താൽ മതി. narangaachar തയ്യാറാക്കാൻ ഒരുവിധ ആൾക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പം നല്ല രീതിയിൽ നാരങ്ങ കേടുവരാതെ എങ്ങനെയാണ് അച്ചാർ തയ്യാറാക്കി എടുക്കുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ അച്ചാറിടുമ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, നാരങ്ങയുടെ മീതെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് ഉണങ്ങിയിരിക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ വെള്ളം നനവുണ്ടായിട്ട് വെച്ചാൽ നാരങ്ങ പൂത്തു പോകും. അതാണ്. നാരങ്ങ മുഴുവനായിട്ടും ഞാൻ കട്ട് ചെയ്തെടുക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് അച്ചാറിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ കറിവേപ്പില, കടുക് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി ഒരു ചട്ടി ഞാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നാരങ്ങച്ചാറൊക്കെ നന്നായി കിട്ടണമെങ്കിൽ നല്ലെണ്ണ തന്നെ വേണം. പിന്നെ നമുക്കത് പെട്ടെന്ന് അതിൻ്റെ തോലൊക്കെ വാടി കിട്ടണമെങ്കിൽ നല്ലെണ്ണ തന്നെ ഒഴിച്ചിരിക്കണം. ഇനി ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കടുക് മുഴുവനായും പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. സാധാരണ ഞാൻ അച്ചാർ തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അത് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ മസാലകളൊക്കെ ഇട്ട് കൊടുക്കൽ. ഈ അച്ചാർ തയ്യാറാക്കുമ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും വേറെ വഴറ്റിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഞാൻ അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഇട്ടിട്ടല്ല ചെയ്യുന്നത്, വാങ്ങിയ പാക്കറ്റാണ് അച്ചാർ പൊടി. അപ്പം നമ്മൾ എത്രയാണ് നാരങ്ങ എടുത്ത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കിലോ നാരങ്ങയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാരങ്ങ മുഴുവനായിട്ടും ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാം.
ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഇടാൻ മറന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. രണ്ട് മൂന്ന് അച്ചാറുകൾ ഇടായിരുന്നു. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിരുന്നു. പെട്ടെന്ന് അത് എടുക്കാൻ മറന്നു, അതാണ് ഇങ്ങനെ വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ മറന്ന സമയത്തൊക്കെ ഇതേപോലെ പച്ച ഇട്ട് കൊടുക്കാതെ എണ്ണയിൽ വഴറ്റിയിട്ട് തന്നെയാണ് നാരങ്ങയിൽ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചും കഴുകിയാൽ അതിൽ വെള്ളമൊക്കെ ഉണ്ടാവില്ലേ, ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയതിന് ശേഷം നമ്മൾ ഈ നാരങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാർ പൊടിയല്ലേ ചേർത്തിട്ടുള്ളത്, അപ്പോൾ ഇത്തിരി കളറ് കിട്ടാനും അച്ചാറ് നന്നാവാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളകും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഉലുവപ്പൊടിയും അതേപോലെ ഒരര ടീസ്പൂൺ കടുക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അച്ചാർ റെഡിയാക്കിയെടുക്കാം. അച്ചാർ പൊടി ചേർക്കുമ്പോൾ കായപ്പൊടിയും ഉലുവപ്പൊടി ഇതൊന്നും ചേർക്കണമെന്നൊന്നുമില്ല, പക്ഷേ ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചേർക്കുന്നത്. സാധാരണ മുളക് പൊടി വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതെല്ലാം ചേർക്കുന്നത്. നമ്മൾ അച്ചാർ പൊടി ഇട്ടിട്ടാണ് അച്ചാർ തയ്യാറാക്കുന്നെങ്കിലും കായും അതേപോലെ ഉലുവയും കടുക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. എന്നാലാണ് അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വിനാഗിരിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കണം. വിനാഗിരി ഒഴിച്ചിട്ടില്ലെങ്കിൽ ഇത് പൂത്ത് പോകും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഒഴിച്ച് കൊടുക്കുക തന്നെ വേണം.
നമ്മൾ narangaachar തയ്യാറാക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇത് നമ്മളൊരു പാത്രത്തിൽ ആക്കിയിട്ട് അതിൻ്റെ മീതെ നമുക്ക് കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കണം. എന്നാലാണ് നാരങ്ങ കേട് വരാതിരിക്കുള്ളൂ. അപ്പം ഞാൻ വീഡിയോയിൽ ഇത് കാണിക്കുന്നില്ല. ഞാൻ രണ്ട് മൂന്ന് അച്ചാർ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.